Happy birthday to
Happy birthday to you അട്ടണക്കുട്ടി. Happy birthday to you. Happy birthday to you.
പൊളി കറക്റ്റ്.
അങ്ങനെയല്ലേ അങ്ങനെയല്ലേ നീ പറ, അങ്ങനെയല്ലേ കിച്ചാവ് കാണിച്ചത്? ആ കുത്തി നോക്കിച്ച കപ്പ് കേക്കിനെ കടിച്ച് നോക്കാൻ പോവാ. Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും തമ്മിലും ടൈറ്റിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇന്നെൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. സോ ഇതിനു മുമ്പ് നമ്മളൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു സർപ്രൈസ് ആയിട്ട് ഒരു കേക്ക് കട്ടിങ്ങിൻ്റെ വ്ളോഗ്. അത് അർച്ചന എന്നുള്ള ചാനലിലുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് അമ്പലത്തിൽ പോകണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സെറ്റൊക്കെ കൊടുത്ത് വെരി ഗുഡ് ഗേളായിട്ട് ഞാൻ നേരെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ പോയേക്കണ പൂർണ്ണത്രേഷൻ ക്ഷേത്രത്തിലാണ്, ശ്രീ പൂർണ്ണത്രേഷൻ തൃപ്പൂണിത്തുറയിൽ. തൃപ്പൂണിത്തുറ അമ്പലത്തിൽ തൃപ്പൂണിത്തുറക്കാർക്ക് എല്ലാവർക്കും അറിയണതാണ്, അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും. ഞങ്ങളവിടെ ചെന്നത് ശീവേലി സമയത്തായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു അത്. ഞാൻ ഇത്ര രാവിലെ അമ്പലത്തിൽ പോയിട്ടില്ല, ഈ അമ്പലത്തിൽ പോയിട്ടില്ല. അപ്പൊ ശീവേലി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുറച്ച് നേരം ശീവേലി കണ്ട് അങ്ങനെ നിന്നു. അങ്ങനെ അകത്ത് കയറി തൊഴുത് ഇറങ്ങി ഞങ്ങൾ ചന്ദനക്കുറിയൊക്കെ തൊട്ടു. നമ്മൾ അമ്പലത്തിന്റെ അകത്ത് കയറി വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് ആണ് ഞാൻ പിറന്നാളിന് ഉടുത്ത സെറ്റ്. ബ്ലൗസ് എൻ്റെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നു, ഒരു സാരിയുടെ ബ്ലൗസിനനുസരിച്ച് ഞങ്ങൾ സെറ്റ് മേടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. കാർ എടുക്കണമായിരുന്നു, കാർ എൻ്റെ വീട്ടിൽ കിടക്കായിരുന്നു. അപ്പം അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിൽ കയറി ചെന്നു. ഇനി അവിടെ ചെന്നിട്ട് അച്ഛനും അമ്മ എന്നെ വിഷ് ചെയ്യണ സംഭവമുണ്ട്. ഞാൻ പറഞ്ഞ് വിഷയിപ്പിച്ചാണ് കേട്ടോ, എന്നാലും അതൊക്കെ ഒന്ന് കേൾക്കാം.
Happy birthday to
Happy birthday to you അട്ടണക്കുട്ടി.
Aaha, wish ചെയ്യാത്തവരെ കൊണ്ട് പറഞ്ഞ് നിർബന്ധിച്ച് വിഷയിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സുഖമുണ്ട്. സൂപ്പർ അല്ലേ? അങ്ങനെ നമ്മൾ കാറൊക്കെ എടുത്ത് അവിടെ നേരെ വീട്ടിൽ പോയി. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ.
ഗായ്സ്, സോ അപ്പൊ ദേ നമ്മള് വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. അത് നമ്മള് നേരെ പോണത് എങ്ങോട്ടാണ്? എങ്ങോട്ടാണ്?
ഓഫീസിലേക്ക്.
ഓഫീസിലേക്ക്. ചാന്റെ ഓഫീസ് മാറി പുതിയ സ്ഥലത്തേക്ക് മാറിയപ്പോ പുതിയ സ്ഥലത്തെ ഇനോഗ്രേഷൻ ആണ് കേട്ടോ. നമ്മൾ അതിനുവേണ്ടി പോവാണ്. ഞാൻ പോണ്ട്. അപ്പൊ ഇന്ന് അവിടെ ലേറ്റായി.
ലേറ്റ് ആയി ഗൈസ്.
അവരുടെ തീം ബ്ലൂ ആണ്. സോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു ബ്ലൂ പെർക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അമ്മാടി. ഓക്കെ, സോ നമുക്ക് ഇനി ഇനോഗ്രേഷൻ പോവാം. എന്റെ ബർത്ത്ഡേ ദിവസം തന്നെ അവർക്ക് ഇനോഗ്രേഷൻ ചെയ്യണമെന്ന് ഒരു നിർബന്ധം അല്ലേ ചമ്മ?
അതെ അതെ.
അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചാമിന്റെ പുതിയ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെറുതായിട്ടുള്ള സെറ്റിങ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡെക്കറേഷനൊക്കെ. അപ്പം ഞാനും പോയി ചേർന്നു. അവിടെ എനിക്ക് എല്ലാവരും അറിയാം കേട്ടോ. ഞാൻ ഇനി നിങ്ങൾക്ക് ഓരോരുത്തരെ പരിചയപ്പെടുത്തിയൊക്കെ തരാം. നമുക്ക് ഓരോ പരിപാടിയൊക്കെ നോക്കാം. അങ്ങനെ കുറേ നേരം എല്ലാവരെയും കളിയാക്കിയും ട്രോൾ ചെയ്തും കഴിഞ്ഞപ്പോഴേക്കും വെഞ്ചരിപ്പിനായിട്ട് അച്ഛൻ വന്നു കേട്ടോ. അപ്പോൾ വെഞ്ചരിപ്പുണ്ടായിരുന്നു, പിന്നെ പൂജയും ഉണ്ടായിരുന്നു. അത് പിറ്റേ ദിവസമായിരുന്നു. അങ്ങനെ 2 ദിവസമായിട്ടായിരുന്നു. അതിനിടയിൽ അവർ എനിക്കൊരു സർപ്രൈസ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ട് അവരൊരു ചെറിയൊരു കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് കട്ടിങ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. അത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
അർച്ചന പേര് പറഞ്ഞു.
ഇല്ല, ഉണ്ട്. ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
യെസ്, അതെനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ ഒട്ടും എക്സ്പെക്ട്, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യം നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായില്ലേ. ഇവരൊക്കെ ഇങ്ങനെ ഒരു എഫേർട്ട് എടുത്ത് കേക്ക് മുറിക്കുമെന്നേ എനിക്കറിയില്ലായിരുന്നു. അപ്പം ഇതെല്ലാം കിച്ചാവിന്റെ കൊളീഗ്സ് ആണ്. അപ്പം ഇങ്ങനെ ഓരോരുത്തർക്ക് ഞാൻ കേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ടിഷ് ചേച്ചിയുണ്ട്, അഞ്ജുണ്ട്, ലിജിയുണ്ട്, വർഗീസേട്ടന്റെ അമ്മയുണ്ട്, അച്ചു ചേച്ചിയുണ്ട്, അജയ് ഉണ്ട്, ദിലീപേട്ടനുണ്ട്, ബിനുചേട്ടനുണ്ട്, രാഹുലേട്ടന്റെ ഭാര്യയുണ്ട്, രാഹുലേട്ടനുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഞാൻ കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഈ കേക്ക് ഞാൻ നടന്ന് എല്ലാവരുടെ കയ്യിൽ നിന്ന് വാങ്ങി തിന്നണ പോലെ ആയിപ്പോയി. അല്ല, ആരും ആ കേക്ക് കഴിക്കാണ്ട് എല്ലാവരും എന്റെ വായിലേക്ക് ആയിരുന്നു. എനിക്കാണെങ്കിൽ രാവിലെ തന്നെ കുറേ മധുരം കഴിച്ചിട്ട് ഒരുമാതിരി കിറുക്കി കിറുക്കിയുള്ള അവസ്ഥയായിരുന്നു കേട്ടോ. ഇത് രാഹുലേട്ടനാണ്. അങ്ങനെ ഓരോരുത്തർ നമുക്കിങ്ങനെ കേക്ക് തന്ന് സന്തോഷ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വിഷ്ണു. അങ്ങനെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമുക്ക് ഡെക്കറേഷന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. വൈകുന്നേരം വീട്ടിൽ എല്ലാവരും വരും. നമ്മളെല്ലാവരും വിളിച്ചൊരു ചെറുതായിട്ടൊരു സെലിബ്രേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന്റെ ഡെക്കറേഷൻ സാധനങ്ങൾ വാങ്ങാനായിട്ട് നമ്മൾ നേരെ കടയിലേക്ക് പോയി.
പൊളി, കറക്റ്റ്.
കത്തണ ഇതെടുക്കാം.
അതെ, പിങ്ക്.
ആ, ഈ ചേട്ടൻ തന്നെ കൊണ്ട് കട മൊത്തം മേടിപ്പിക്കും.
ഹാപ്പി ബർത്ത്ഡേ നോക്കട്ടെ. ഇതാണ് നല്ലത്.
ഏയ് മറ്റേ അല്ലേ, ഗോൾഡൻ അല്ലേ? ഗോൾഡൻ അല്ലേ?
ഗോൾഡൻ നല്ലത്. എന്നാ ഗോൾഡ് മതി.
അതെ, വൈകിട്ടൊരു പൊളി കുളിക്കാനായിട്ട് ഞാൻ ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി ബാക്കി ഡെക്കറേഷൻ നോക്കാം.
എന്റെ ചുണ്ടിലുള്ള കളറുണ്ട്. എന്റെ ചുണ്ടില് കളറുണ്ടോ? ആ ബലൂൺ ചുവന്ന ബലൂൺ നല്ല കളറാണ്.
ഇതാട്ടോ ഞങ്ങൾ സ്വന്തമായി സൃഷ്ടിച്ച ഞങ്ങളുടെ ചെറിയൊരു ഡെക്കറേഷൻ. ഒരു പിങ്ക് സിൽവർ തീമിലായിരുന്നു. ഒരു റെഡ് സിൽവർ വൈറ്റ് പിങ്ക് അങ്ങനെ തീമിലായിരുന്നു. നമ്മുടെ 25-ാം എഴുതിയത് മാത്രം ഗോൾഡായിട്ടോ. അപ്പോൾ അത് എല്ലാവരും കൂടി അവിടുന്ന് വട്ടമേശ സമ്മേളനം പോലെ ഭയങ്കര ചർച്ചയും വർത്താനങ്ങളൊക്കെയാണ്. നമുക്കിനി അതൊക്കെ പയ്യെ പയ്യെ കേൾക്കാം.
അച്ഛനൊക്കെ വാ. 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 എല്ലാരും കാണാൻ പറ്റൂലല്ലോ നിങ്ങളൊക്കെ എനിക്ക്. മുറിക്കട്ടെ?
എല്ലാവർക്കും പേടിയാ.
എന്ത്? അതിപ്പോ തരാം.
ശ്യാമ.
വീഡിയോ വീഡിയോ മുറിച്ചോ.
മുറിക്കട്ടെ?
കുട്ടികളെ
കുറച്ചും കൂടെ ഒറ്റക്കാണ് കുഴപ്പമില്ല. ആ
എന്റെ ഫോണിലുണ്ടോ?
യെസ്, അങ്ങനെ നമ്മുടെ ചെറിയ രീതിയിലുള്ള കേക്ക് മുറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ നമ്മൾ കേക്ക് കൊടുത്തോണ്ടിരിക്കുക. ഇതെല്ലാം ഞങ്ങളുടെ കസിൻസ് ആണ് കേട്ടോ. അതെന്റെ ഹസ്ബൻഡ് വീട്ടിലെ കസിൻസ് ആണ്. പിന്നെ എന്റെ അച്ഛനും അമ്മയും ബ്രദറും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുത്തു. ഇനി നമുക്ക് സമ്മാനദാനത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ആരും ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവരും എന്നുള്ളത്. എനിക്ക് ഇത് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് പോലും എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം ഇതിൽ ഇത് നമ്മൾ വേറെ കുറെ പരിപാടീസൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വെറുതെ സെലിബ്രേറ്റ് ചെയ്യണ്ട, ഓൾറെഡി സെലിബ്രേറ്റ് ചെയ്തല്ലോ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ കിച്ചാമിനൊരു നിർബന്ധമായിരുന്നു, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്, സെലിബ്രേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പൊ എല്ലാവരും ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. ആക്ച്വലി ഗിഫ്റ്റ് വന്നപ്പോൾ തന്നെ എല്ലാവരും എന്റെ കയ്യിൽ തന്നിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നിക്ക് നിക്ക്, വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് തന്നാൽ മതി എന്നുണ്ട് ഞാൻ കൊടുത്തിരിക്കുക. അതുകൊണ്ടാണ് വലിയ സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഫേസ് കാണാത്തത്. അതിന് മുമ്പ് എന്റെ മുഖത്ത് ഭയങ്കര സർപ്രൈസ് ഉണ്ടായിരുന്നു. എനിവേസ്, ഞാനിങ്ങനെ ഇരുന്ന് മറ്റേ ഒരു സാധനം ഇങ്ങനെ മേടിച്ചു കൊടുത്തേക്കണ പോലെ വെച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇതെന്തൊക്കെയാ കിട്ടിയെന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുറച്ചും കൂടി കഴിയുമ്പോൾ കാണാൻ പറ്റും എന്തൊക്കെ സാധനമാണ് എനിക്ക് കിട്ടിയെന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കാമേ.
എടാ ആറ്റിറ്റ്യൂഡ്.
ബർത്ത്ഡേക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഒരു കണ്ണട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേക്കൊക്കെ മുറിക്കുമ്പോൾ. അത് വെച്ചിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാനായിട്ട് കിച്ചാൻ ശ്രമിക്കുക കേട്ടോ. ഞാനാണെങ്കിൽ എനിക്കൊട്ട് പറയണ മനസ്സിലാവണില്ല. അത് ഫുൾ കോമഡി ആയിരുന്നു. ജസ്റ്റ് ഒന്ന് കണ്ടു.
അങ്ങനെ തന്നെ.
അങ്ങനെയല്ലേ കാണിച്ചത്? അങ്ങനെയല്ലേ? നീ പറ, അങ്ങനെയല്ലേ കിച്ചാവ് കാണിച്ചത്?
അല്ലെങ്കിൽ എല്ലാം ചൈനയാണ് അല്ലേ? എല്ലാം ചൈനയാണ്. നേരിട്ട് വിളിക്കാം.
ഇല്ല, ഇന്ന് പിറന്നാളായിട്ട് എന്റെ ഭർത്താവിന്റെ ചിലപ്പോ തല്ലും കാര്യം. ഇതെന്താ?
എക്സ്പ്ലോസീവ്.
അങ്ങനെ സമ്മാനദാനത്തിനൊക്കെ കഴിഞ്ഞ്, അതായത് നമ്മുടെ കേക്ക് കട്ടിങ് സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് ദേ എല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ എന്റെ അച്ഛനും അമ്മയൊക്കെ ഫുഡ് കഴിക്കാൻ പോയപ്പോഴേക്കും ഞാൻ ഒരു എളുപ്പമില്ലാണ്ട് അവരുടെ പാത്രത്തിൽ കൈയിട്ട് വാരി തിന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തരൂ, എനിക്ക് തരൂ എന്ന് പറഞ്ഞു. ഇനിയിപ്പം കിച്ചാമൻ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് സർപ്രൈസ് ആയിട്ട് എടുത്തിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ.
കണ്ടാലൊക്കെ തോന്നുന്നു.
കവർ ഭീമയുടെ ആണല്ലോ, അതുകൊണ്ട് ഞാൻ സമാധാനിക്കും.
അല്ല, ബർത്ത്ഡേക്ക് അർച്ചനമാരുടെ ഹസ്ബൻഡ് ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഡയമണ്ടാ. പാദസരം പാദസരം. തകയാ തകയാ.
വെള്ളിയുടെ കമ്മല്.
പാദസരം. അത് വെറൈറ്റി. അത് വേറെ ഉണ്ട്.
കൈ തന്നില്ല.
എല്ലാം തുറക്കട്ടെ ഞാനെന്നാല്. അടുത്ത തുറക്കണേ. അതെ, അടുത്ത തുറക്കണേ. നോക്ക് ഗൈസ്, ഇവിടെ നോക്ക്. എന്റെ അച്ഛനും അമ്മയും തന്നത്. എല്ലാരും കൈയടിച്ച് പാസ്സാക്കണം കേട്ടോ. അടുത്തത്
അവളെ കൊണ്ട് കൊടുപ്പിച്ചാ മതി, അവള് കൊടുത്തിട്ടില്ല. നീ ഇതല്ലല്ലോ നോക്കി വെച്ചത്, നീ ഇതല്ലല്ലോ നോക്കി വെച്ചത്.
ഇതാരുടെയായിരുന്നു? ആ, ഇത് രമ്യ ചേച്ചി, ചിമ്മി ചേട്ടൻ.
ആ രമ്യ ചേച്ചി ചേട്ടൻ.
അല്ല, ഇന്നലെ കൊണ്ടുവന്ന് വെച്ചേക്ക് ഇന്നലെ സെറ്റ് കൊണ്ട് മേടിക്കണ്ടായിരുന്നു.
തീർക്കോ?
എത്തിക്കരട്ടെ? എല്ലാരും പോയേക്കൊക്കെ അങ്ങനെ കേറിയാലേ.
ക്ഷമയില്ലാത്ത.
ക്ഷമയില്ല, ക്ഷമയില്ല.
അർച്ചനമാർ ഗിഫ്റ്റ് ചെയ്തത് കണ്ടാ നിങ്ങൾ
ദേ, നമ്മ മേടിച്ച പോലത്തെ തന്നെ.
ഇല്ലല്ലോ.
കളറ് ചെറിയ വ്യത്യാസം, സെയിം സാധനം. കൊള്ളാം കൊള്ളാം. ഓണത്തിന് സെറ്റ് ഉണ്ടായി.
രാവിലത്തെ വ്ലോഗ് കാണുന്നവർക്ക് മനസ്സിലാവും.
രാവിലത്തെ കണ്ട സെയിം ആ കളർ വ്യത്യാസം.
ഫോട്ടോ എടുക്കാൻ.
അതിങ്ങനെ അമ്മേനെ കാണിച്ചത്. ദേ, ഇതിലെല്ലാം എടുത്തമ്മ.
ഏത് ഏത്?
അത് കിച്ചാൻ മേടിച്ചത്.
അതാണ് എനിക്ക്
This is my favorite സാധനം. ആ മുതലേ കാണിച്ചു കൊടുക്കൂ.
സ്പോൺസേഡ് ബൈ അല്ല, അടുത്ത ട്രോളിനുള്ള.
അതെ, ഇതിന്റെ ഉടമ നിൽക്കുന്നത്. ഓ, ഗസ് ചെയ്ത് ഗസ് ചെയ്ത് ഇവളമാരിവിടെ എവിടം വരെ എത്തിക്കുന്നത്. സോഫ.
അങ്ങനെയെങ്കിലും കുളിക്കണ.
നിങ്ങൾ എങ്ങനെയാണ് തിരിച്ച് എല്ലാരും വിചാരിക്കും ഞാൻ കുളിക്കാൻ നടക്കാൻ നടക്കണായിരുന്നു. നൈസ്, ഞാൻ രണ്ടു നേരം കുളിക്കണം അല്ലേ അമ്മേ? തീർക്കട്ടെ?
ക്രിസ്റ്റലാണ്.
ആയ്, കുങ്കുമച്ചെപ്പ്.
You again?
You again? Guys, the cute ആയിട്ടുണ്ട് കാണാൻ. Super, thank you. കാണിച്ചു കൊടുക്ക്.
സ്വർണത്തിനൊന്നും പറയില്ല, ഇൻകം ടാക്സ് റെയ്ഡ് വരും.
എടി, നിന്നെ തുറക്കട്ടെ?
ഏ, അവളെ കൊണ്ട് കൊടുപ്പിക്ക് അവൾ.
ഇനി ഇത് പാറു, പാറു.
പറോ. ഏ.
Best dress.
നിനക്ക് ഇവളെ കണ്ട് നീ എക്സൽ ആയിട്ട് ഫീൽ ചെയ്തു.
നല്ലതല്ലേ? അപ്പോൾ എന്റെ സമ്മാനം ഞാൻ തുറന്നിട്ടില്ല. രണ്ട് സമ്മാനം കൂടി ഉണ്ട്. അമ്മയും അണ്ണനും മേടിച്ചത്. ഇതാണ് എന്റെ അണ്ണൻ വാങ്ങി തന്നത്. അണ്ണ, ഇതാണ് അണ്ണൻ മേടിച്ചത്. ഇത് അമ്മ മേടിച്ചത്. ഇതാണ് എന്റെ അണ്ണൻ. അങ്ങനെ ഈ സമ്മാനമൊക്കെ നമ്മൾ പൊളിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. എല്ലാവരും കൂടി ഇരുന്നാ കഴിക്കണത്. കുറേ പേര് കഴിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങൾ പെമ്പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്ന്, ചൂടിയല്ല, വട്ടം കൂടി ഇരുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കഥയൊക്കെ പറഞ്ഞ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇത് രേഷ്മ ചേച്ചിയാണ് കേട്ടോ. ഞാൻ ഓരോരുത്തർ കാണിച്ചത് രേഷ്മ ചേച്ചി നേരത്തെ കണ്ടു എന്നറിയില്ല. രേഷ്മ ചേച്ചിയുടെ അണ്ണാക്കിലേക്ക് ഒരു കിച്ചാമൻ ക്യാമറ കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് രേഷ്മ ചേച്ചി, കിച്ചാമൻ്റെ അനിയത്തി ചേച്ചിയാണ് കേട്ടോ. ഇത് അച്ചു ചേച്ചി, ഞങ്ങളുടെ നൈബറാണ്. അപ്പുറത്തിരിക്കണത് രമ്യ ചേച്ചി. ഇത് രമ്യ ചേച്ചി. ഇത് മൂത്താത്തു, കിച്ചാമൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിയാണ് കേട്ടോ. കസിനാണ് ഇവരെല്ലാവരും. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മുടെ പരിപാടി ഏകദേശം തീരാവുന്ന ഒരു ഘട്ടത്തിലേക്കായിട്ടുണ്ട്. അപ്പം എൻ്റെ അച്ഛനും അമ്മയൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അവരെ ടാറ്റു കൊടുക്കാനായിട്ട് പറഞ്ഞു വിടാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ അമ്മ അച്ഛനും നല്ല മഴയുണ്ടായിരുന്നു അന്ന്. അപ്പം എല്ലാവരും റെയിൻ കോട്ടൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ വെച്ച് ഭയങ്കര കാര്യമായിട്ടാണ് പോണത്. അപ്പം ഞാൻ എന്തൊക്കെയോ അതിൻ്റെ ഇടയിൽ നിന്ന് പറയുന്നുണ്ട്. ഇത് ചിങ്കിച്ചേട്ടൻ കേട്ടോ. ഈ പിങ്ക് ഇട്ടേക്കണ ചിങ്കിച്ചേട്ടൻ, നേരത്തെ കാണിച്ചിട്ട് രമ്യ ചേച്ചിയുടെ ഹസ്ബൻഡാണ് ചിങ്കിച്ചേട്ടൻ. പിന്നെ ദേ ഇതാണ് ഇപ്പൊ അയ്യോ അങ്ങ് കടന്നുപോയി. ഇതാണ് ജിനു ചേട്ടൻ, രേഷ്മ ചേച്ചിയുടെ ഹസ്ബൻഡ് കേട്ടോ. ഞാനിങ്ങനെ കുറേ പേരെ കാണിക്കുന്നുണ്ട്, എല്ലാവരെയും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുമോന്ന് അറിയില്ല. ഇതാണ് ജിനു ചേട്ടൻ, രേഷ്മ ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പൊ അവരവിടെ നിന്ന് ഭയങ്കര ഇതാണ്, കിച്ചവൻ എന്തൊക്കെ വീഡിയോ ആണ് എടുത്തു വെച്ചേക്കുന്നത്. അയ്യോ എനിക്ക് ചിരിയും തന്നെ. ഇത് ശ്യാമേട്ടൻ, ഈ തലയിൽ കൈ വെച്ചേക്കണ ശ്യാമേട്ടൻ, അച്ചേച്ചിയുടെ ഹസ്ബൻഡ്, ചിങ്കിച്ചേട്ടൻ, അങ്ങനെ എല്ലാവരും. കിച്ചാവൻ എന്തിനാണാവോ ഇത്ര ക്ലോസപ്പിൽ വീഡിയോസ് എടുക്കണാവോ? അപ്പൊ നമുക്ക് ബർത്ത്ഡേക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ കുറച്ച് ഫോട്ടോസ് വേണം, അതിന്റെ പങ്കപ്പാട് ഇനി വേറെ ഉണ്ട്, അതും കൂടി കണ്ടോട്ടാ.
കുട്ടി, please look at that. Yes, behind the scenes of photoshoot, Archana MR photoshoot.
കാലൊക്കെ ചനങ്ങനെ തിന്നാൻ കേട്ടോ.
നല്ല സുഖമുണ്ട് ഇവിടെ കിടക്കാൻ. ഇവിടെ കിടക്കാൻ സുഖമുണ്ടെന്നോ? ഞാൻ ഇവിടെ തന്നെയല്ലേ കിടക്കുന്നത്.
ഇങ്ങനെ കിടക്കാൻ സുഖമുണ്ടെന്ന്
ആ അതന്നെ,
നീയാന്ന് മനസ്സിലാവില്ല.
മനസ്സിലായില്ല.
കാലക
അത് നേരെ പിടിക്കോ ഈ ഹാപ്പി ബർത്ത്ഡേ?
മതിയാ?
നീ നോക്കിയേക്കുന്നല്ലോ നേരെ. ആ അങ്ങനെ ആക്ക്.
ഒരു ഹസ്ബൻഡ് ഫോട്ടോഗ്രാഫർ ഉണ്ടെങ്കിലുള്ള ഗുണങ്ങൾ. എന്താ
പാട്ടും തുപ്പും കേൾക്കണോ?
ഒളിച്ചു നിൽക്കണ ആരാ? ആരാത്? ആരാത്? ആരാ?
നീ സാധനല്ലേ ഉദ്ദേശിച്ചത്?
ശങ്കരൻ തമ്പി, ശങ്കരൻ തമ്പി.
നീ സാധനം ഉദ്ദേശിച്ചത്?
ആ ഞാനാ സാധനം ഉദ്ദേശിച്ചത്.
ആ ഇത് തന്നെ കൊള്ളാം, നൈസ്.
അതാ ആ ഉടുപ്പൊക്കെ ഉണ്ട് വെച്ചാ വേണ്ടി എടുത്തേ.
നല്ല ചളായിട്ടുണ്ട്.
അയ്യോ,
ആ കുത്തി നോവിച്ച കപ്പ് കേക്കിനെ കടിച്ച് നോക്കാൻ പോവാ. ഓ ക്രിഞ്ച്. ഓക്കെ കടിക്കട്ടെ, കാട്ടിക്കട്ടെ, കടിക്കട്ടെ.
ഞാൻ എടുക്കണ വീഡിയോ അത്ര നല്ലതല്ല.
നീ ഫ്രെയിമിലേക്ക് നീ അങ്ങോട്ട് അങ്ങോട്ട് കയറി പോണേ.
എന്റെ ഫ്രെയിം അങ്ങനെ പോയാണ്. അപ്പൊ നമ്മുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ നമ്മള് ചെറുതായിട്ട് കുറച്ച് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്താണ് എന്റെ.
പിന്നെ വൺ ഫോട്ടോ എടുപ്പായിരുന്നു.
അതെ, അപ്പം എന്റെ ഭർത്താവ് മേടിച്ചു തന്നത്,
ഞാൻ പിന്നെ പ്രൊഫഷണൽ ആണല്ലോ.
പാദസരം ഇപ്പൊ തന്നെ ഇടാൻ പോവാണ്. എന്റെ ഭർത്താവ് എന്നെ തരും. സ്നേഹത്തിലൊക്കെ ഇടും മനുഷ്യ.
എങ്ങനെ ഇങ്ങനെയൊക്കെയാണ്.
അയ്യേ വാ വായിച്ചിട്ടുണ്ട്. ഇങ്ങനെ തിരിക്കാൻ ആൾക്കാർ കാണണ്ടേ?
ഓക്കെ, ഇതാണ് ഡിസൈൻ.
ഇവിടെ ഒരു മുട്ടിയൊക്കെ ഉണ്ട്.
സൂം ചെയ്തോ, ഫോക്കസ് ആകും.
എങ്ങനെയുണ്ട്? How is it? കച്ചർ.
Next കാൽ.
ഇത് ഞാൻ വീണ് പൊട്ടിയതാണ് ഗൈസ്. ഇപ്പോഴും പാട് കണ്ടോ? അങ്ങനെ 25ാമത് ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിരിക്കുന്നു.
Yes, silver jubilee.
Silver ജൂബിലിയിലേക്ക് കടന്നു. അങ്ങനെ ഞാനൊരു ക്വാർട്ടർ കഴിഞ്ഞുല്ലേ?
ഒരു വനി ആയിട്ടുണ്ട്, താൻ കൂടെ ആവണം.
അതെ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നലത്തെ അല്ല, ഈ വീഡിയോ എന്നാണ് വരുന്നത് അറിയില്ല.
ഞങ്ങൾ ആൾക്കാരെ വിളിച്ചപ്പോ ഇത്രയും പേരുണ്ടാവും വിചാരിച്ചില്ല.
വീട്ടിലെ ആൾക്കാരെല്ലാവരും കൂടെ വന്നപ്പോ നോറച്ച ആൾക്കാർ.
അതിന്റെ ഇടയ്ക്ക് ചിലരൊക്കെ പറഞ്ഞായിരുന്നു ചേട്ടൻ നടത്തിയതും വേണ്ട അതൊക്കെ.
ഞാൻ അത് നമുക്ക് വേറെ പല കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നടത്തണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു.
അല്ല, ആക്ച്വലി ഞങ്ങൾ ചൈനക്ക് വരുന്ന വെച്ചാ അത് വേറെ വ്ളോഗ് വരും.
വരും വരും വരും, അപ്പൊ പറയാം.
അപ്പോൾ അത് ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ നടത്തണം, ഞങ്ങളൊരു പ്ലാനിങ് ഉണ്ടായില്ല. പക്ഷേ അടിപൊളിയായി പരിപാടിയല്ല.
ലാസ്റ്റ് മിനിറ്റ് പ്ലാനിങ് ആയിരുന്നു. എൻ്റെ ഡ്രസ്സൊക്കെ ഇന്നലെ രാത്രി 9 മണിയൊക്കെ ആയപ്പോഴൊക്കെ ഞങ്ങൾ വാങ്ങിയത്.
എല്ലാം ഞാൻ സെലക്ട് ചെയ്തത് ഗൈസ്.
അങ്ങനെ എല്ലാം സന്തോഷമായിട്ട് നടന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും വന്നു, എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി, എനിക്കും ഒരുപാട് സന്തോഷമായി. ഈ ഒരു ഡേ നമ്മളെപ്പോഴും ആഘോഷിക്കുന്നത് നല്ലതാണല്ലോ.
ഡ്രസ്സ് മാറാൻ വന്നപ്പോഴാണ് ഔട്ടർ എടുക്കാൻ തോന്നുന്നത് ഗൈസ്.
ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഔട്ട്രോ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോൻ്റെ ഒരു ഔട്ട്രോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ, ഒരുപാട് മെസ്സേജ് ഉണ്ട്. എല്ലാത്തിനും എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ല, മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൈവനെടുക്കണം. അപ്പോൾ thank you for all the wishes, support, love and keep supporting. Thank you, bye.
Bye.